അനുമോളോട് വ്യക്തിപരമായിട്ട് ആരെങ്കിലും ദേഷ്യമുണ്ട് ഈ ബിഗ് ബോസിന്റെ ഉള്ളിലല്ലോ?
ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, എല്ലാരും പാവങ്ങളാ. മതി. അങ്ങോട്ടേട്ടാ, എനിക്ക് ഒരുങ്ങാൻ റെഡിയാണ്.
അതെ, ഈ അനീഷേട്ടന്റെ
അനീഷന്റെ തല പറ.
അല്ല, അനീഷേട്ടന്റെ ഇതൊക്കെ കണ്ടായിരുന്നോ? സ്വീകരണം കണ്ടായിരുന്നോ?
സ്വീകരണം കണ്ടു, അടിപൊളിയായിരുന്നു. ഇത് രസമായിരുന്നു. ഇതാ വരുന്നത്.
പക്ഷെ ഈ റോബിനെ അനുകരിക്കുന്നു പറഞ്ഞ ആൾക്കാർ പറയുന്നത് ആണല്ലേ?
ഞാൻ കണ്ടില്ല സാധനം. ഇപ്പൊ എനിക്ക് അനീഷനെ പോലെ ആവാൻ പറ്റില്ല, അനീഷന് എന്നെ പോലെ ആവാൻ പറ്റില്ല, റോബിനെ പോലെ ആവാൻ അനീഷനും പറ്റില്ല. അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത് അനുകരിക്കുന്നതെന്നൊക്കെ.
അതല്ല, ഇത് കഴിഞ്ഞിട്ടേ ബിഗ് ബോസ്
ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട.
അതെ.
പ്രേക്ഷകർക്ക് പലതും പറയും.
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്മന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ ആലോചിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പ്രപ്പോസലായിട്ട് അനീഷ് വന്നിട്ടുണ്ടായിരുന്നു, ഇല്ലല്ലോ?
ആ, ഇല്ല ഇല്ല, നിനക്ക് എന്താ അറിയണ്ടേ?
അല്ല.
ഇല്ല, അങ്ങനെയൊന്നും വന്നില്ല.
ഈ ബിഗ് ബോസിൽ
ഇപ്പൊ കല്യാണം ഞാൻ കഴിക്കുന്നില്ല.
അല്ല, ബിഗ് ബോസിൽ പോണതിന്റെ മുന്നേ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ബിഗ് ബോസ് പോണതിന്റെ മുന്നേ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ടുണ്ട്, എനിക്ക് കല്യാണം.
ഞാൻ ഇനി സെറ്റിലായിട്ട് പതിയെ വർക്ക് സിനിമയൊക്കെ ചെയ്യണ്ടേ? എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ ചെയ്യാന്നുള്ളത്. അതൊക്കെ ചെയ്ത് നായികയൊന്നും അല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, നായകനാരാ?
നല്ല സിനിമ നല്ല ടീമിന്റെ കൂടെ ചെയ്യാന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം.
കോളൊക്കെ വരുന്നുണ്ടോ?
കോളോ പറയൂല, അതൊക്കെ സർപ്രൈസ്.
പറയൂല.
അത് ഈ
വേണ്ടിയോ?
അല്ല,
ആരും
16 ലക്ഷം കൊടുത്തോ?
നിങ്ങളുടെ എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കഥ? വീണ്ടും വീണ്ടും ചോദിച്ചു നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിട്ടല്ലേ?
പലരും പലതാ പറയുന്നത്.
പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ആൻസർ.
പിന്നെയും കാല് വാരില്ല.
ആര്യനാ പറഞ്ഞോട്ടെ, ഞാൻ ചെന്ന് റിയാക്ട് ചെയ്യാൻ പോയോ? പറയുന്നവര് പറഞ്ഞോട്ടെ. കുറച്ച് സമയം കഴിയുമ്പോ പുള്ളിക്കാരിനെ നിന്നോളും.
ശൈത്യ ഇപ്പൊ വാരണാസിയിലെ ആ അമ്പലത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ട്, പാപങ്ങൾ തീർക്കാൻ വേണ്ടിട്ട്.
തപസ് ചെയ്യണ ഒരു വീഡിയോ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ശരി, പോണം അങ്ങനെ പറ.
അല്ല, ഇത്ര സ്ട്രോങ് ആയിട്ട് അങ്ങനെ നിന്ന് 20 പേരുടെ അടുത്ത്.
ഞാനോ? മനുഷ്യരല്ലേ, സ്ട്രോങ് ആയിട്ട് നിന്നാലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലൈഫ് മുന്നോട്ട് പോകണ്ടേ നമുക്ക്? ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും, സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക, പിന്നെ അതിൻ്റെ കൂടെ കരഞ്ഞൊക്കെ നിൽക്കുക.
ഒറ്റയ്ക്ക് വഴി വഴി
അങ്ങനെയൊന്നും പറയില്ല, വഴി വെട്ടി തന്നതുകൊണ്ടാ വന്നത്.
അനുമോൾക്ക് ബിഗ് ബോസിൽ കിട്ടിയ നല്ലൊരു സൗഹൃദം ആരായിരിക്കും പറഞ്ഞ?
എല്ലാവരും നല്ലവരാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ സൗഹൃദം എന്ന് പറയാനായിട്ട് ഈ പറയുന്ന ലക്ഷ്മി, മസ്താനി, പിന്നെ പ്രവീൺ, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്. അഭിലാഷ് നല്ലൊരു ബ്രദർ കേട്ടോ.
ആദില നൂറ.
ആ, ആദില നൂറ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തത് ഈ പറയുന്ന പ്രവീൺ, അഭിലാഷ്, ഒനിലേട്ടൻ, പിന്നെ നമ്മുടെ ആരാ, ലക്ഷ്മി, പിന്നെ മസ്താനി, പിന്നെ വേറെ ആരാ? ഇത്രയും പേരെ.
ഈ ആദിലെന്നതായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും?
എന്തിനാ അറിഞ്ഞിട്ട്?
ചുമ്മാ.
ഇല്ല.
അവരെന്തായാലും കാണണ്ടേ?
അമ്മ വരുന്നു.
റെന
പോമേ.
റെന എന്തോ പറയാനുണ്ട് തോന്നുന്നല്ലേ? റെന ഒരു
റെനയാ? പറഞ്ഞോട്ടെ.
അനുമോൾക്കെതിരെ എന്തൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
പക്ഷെ നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ?
ആണോ? സമയാവട്ടെ.
സമയം വരും.
അനീഷിന്റെ PR കിട്ടാൻ നോക്കിയേക്കാം. അനീഷിന്റെ PR എന്തെങ്കിലും കിട്ടാൻ നോക്കിക്കണേ.
ഇവ ഇന്നലെ വീട്ടിൽ പോയിട്ട് അനീഷ് കയറ്റിയില്ലേ വീട്ടിൽ?
ആ കേട്ടില്ല.
ആരെ കേട്ടില്ല, ആരെ കേട്ടില്ല.
അനുമോളെ വീട്ടിൽ ആർക്ക് വേണമെങ്കിൽ കയറാം.
നിങ്ങൾ അവിടെ നിന്നവരാണ് ഇപ്പൊ കയറി കയറി ഇങ്ങ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ അങ്ങ് കിച്ചണിൽ പോകും.
അനുമോളുടെ സ്നേഹം കണ്ട.
അനുമോള് ഞങ്ങൾക്ക് ഇന്നലെ കൊഞ്ച് ഫ്രൈ ഒക്കെ
ഒന്നാമത്തെ കാര്യം നിങ്ങള് കൊഞ്ച് ഫ്രൈ അത് കൊതി വിടുന്ന് വിചാരിച്ചിട്ട് ചുമ്മാ.
തന്നല്ലോ ഇന്നലെ.
നിങ്ങൾ എനിക്ക് അറിയാവുന്നവരായതുകൊണ്ടാ. പുള്ളി ആദ്യമായിട്ടല്ലേ ഇതൊക്കെ. അപ്പൊ ഇനി കുറച്ച് എക്സ്പീരിയൻസ് ഓക്കെ ആയിക്കോളും. എന്റെ സൗണ്ട് പോയി, സമാധാനമായില്ലേ? അപ്പൊ
അപ്പൊ
ആദ്യമായിട്ട് ആ ഭക്ഷണം കഴിച്ചപ്പോഴുള്ള ഒരു
അയ്യോ, അടിവയറ്റിൽ മഞ്ഞ് വീണ പോലത്തെ സുഖം, അത്ര തന്നെ. നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു. നമുക്ക് എന്നും പരിപ്പും ചോറൊക്കെ അല്ലേ.
അത് ഇഷ്ടപ്പെട്ട ചോറ് ഉണ്ടാ, ഇഷ്ടപ്പെട്ട ഫുഡ് തന്നെ ഉണ്ടാക്കുന്നത്.
എന്റെ അമ്മയുടെ ചോറും കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
മൂന്നേരം പരിപ്പും ചോറാണോ?
എടാ നീ ഏതാ?
അല്ല, അല്ല, ഷാനവാസ്കാട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞേ.
T20? അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുക്ക് ചെയ്യുന്ന അനുസരിച്ച്. ഇപ്പൊ ഞാനാണ് കിച്ചണിൽ കയറണമെങ്കിൽ രാവിലെ പരിപ്പായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പയറായിരിക്കും, രാത്രി കടലായിരിക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കും. മൂന്നേരം ഒന്നും ഞാൻ സാധനം ഉണ്ടാക്കും.
അനുമോൾ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരിക്കും അവിടെ കൊടുത്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട?
എല്ലാം ഇഷ്ടമാണ്. പക്ഷെ മട്ടൻ കറി, ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇത് കഴിച്ചിട്ട് അനുമോളെ കിട്ടാന്ന് കയറുന്നുണ്ടായിരുന്നു.
അത് ഗെയിമല്ലേ.
അനുമോൾ ലക്ഷ്മി ലക്ഷ്മി നക്ഷത്ര പറയണ്ടേ, അനുമോള് കാറെടുത്ത ശേഷവും പർദ്ദയിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
പറഞ്ഞിട്ട് അതാണ് ഞാൻ കരയുന്നത്.
അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം?
പ്രൈവസി വേണമല്ലോ അതിനാ. കാർ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഓരോ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന എമൗണ്ട് അങ്ങനെയൊന്നും പറയില്ലല്ലോ. അവർ പറയും, അവരുടെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നവരാ. അപ്പൊ അവർ പറയുന്ന എമൗണ്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല. അതിനനുസരിച്ച് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
ഇന്നലെ
ഇതൊക്കെ അറിയണം അനുമോള് സാധാരണക്കാരാണെന്നുള്ള.
അനുമോളിപ്പോ ആരാ? ആൾക്കാർക്ക് അറിഞ്ഞു താല്പര്യം.
നീ ആരാ? ചുമ്മാ.
അതെ, ഇന്നലെ വേദലക്ഷ്മി പറയണ്ടായി, ഈ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു.
ഇന്നലെ കണ്ടോ വേദലക്ഷ്മി? എവിടെ വെച്ചിട്ട്?
ഞങ്ങൾ അവിടെ സ്ഥലം വെച്ചിട്ട്.
മെസ്സേജ് അയച്ചിരുന്നു.
അപ്പം വേദലക്ഷ്മി പറഞ്ഞു, ഈ 20 പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത അനുമോളാണ്. പക്ഷേ ഈ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അനുമോളെ കുറ്റം പറഞ്ഞത്.
20 പേർക്കല്ലേ, 25 പേർ.
ഓക്കെ, ഈ ഫുഡ് അനുമോൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അനുമോളെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് പോലും ഈ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പിന്നെയും അനുമോൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു.
അമ്മമാര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മക്കൾ കുറ്റം പറയില്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി.
പിന്നെ എന്തിനാ പോണേന് മുന്നേ എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു?
അതെന്താണെന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ എന്താ MG സാറിന്റെ ഇന്റർവ്യൂവില് ഞാൻ തള്ളിയതാ ശരിക്കും.
തള്ളിയത് പിന്നെ
മോശമല്ലേ, നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് പറഞ്ഞു തള്ളിയതാ. ചേട്ടൻ നല്ലതായി പൊറോട്ട അടിക്കും. പുള്ളിക്കാരന്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് എത്ര പ്രായം എനിക്ക്, അന്ന് വളരെ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ.
ബുദ്ധി ഉറക്കാത്ത സമയമായിരുന്നു.
ബുദ്ധി ഉറക്കാത്തന്നല്ല, അന്ന് പ്രായം കുറവാ. അപ്പൊ നമുക്ക് മെച്ചൂർഡ് അല്ലല്ലോ ആ സമയത്ത്.
അതന്നെ ബുദ്ധി ഉറക്കാത്ത.
ആ ടൈമിൽ തള്ളിയതാ, ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു ഇത്. അത് പണ്ടത്തെ സാധനങ്ങളാ. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ കാർത്തിക് സൂര്യ, അവന്റെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പോഡ്കാസ്റ്റിൽ.
ആ, അത് ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ
ഈ അനീഷേട്ടൻ ഇന്നലെ പറഞ്ഞേ, ഈ പെൺകുട്ടികൾക്ക് ഈ ലീവ് കൊടുക്കുന്നില്ലേ, മെറ്റേണിറ്റി ലീവ്, അതൊക്കെ എന്തിനാന്നൊക്കെ ചോദിച്ചു പുള്ളി. ഒരു പുള്ളി സ്ത്രീവിരുദ്ധനാണോ ശരിക്കും?
എനിക്കറിയത്തില്ല, അത് പോയി അന്വേഷിക്ക്. മതി, എനിക്ക് പോകാൻ സമയമായി.
ശരി, thanks.
ബാക്കി ഇനി അടുത്ത ഇന്റർവ്യൂ.
ഇതാണ് അനുമോൾ.
ഞങ്ങൾ പാവങ്ങളുടെ
ഇന്ന് പരിപാടി കളിക്കില്ലേ നമ്മള്?
നിങ്ങളൊക്കെ എത്ര ദൂരെ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നീ അനീഷിന്റെ പേരാണല്ലേ?
കപ്പടിച്ചതിന് ശേഷം തങ്കു വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചു. പുള്ളിക്കാരൻ ഇന്ന് വരേണ്ടതാണ്. പുള്ളിക്കാരൻ കൊച്ചിയില ഫ്ലവേഴ്സിന്റെ ഷൂട്ടില്.
വരാൻ പറ്റില്ലേ?
പറഞ്ഞതാ വരാന്ന്. അപ്പൊ ഇന്ന് എക്സ്ട്രാ ഇന്നും കൂടെ ഒരു ദിവസം കൂടെ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആരെങ്കിലും വന്നോ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്?
എല്ലാരും വിളിക്കുന്നുണ്ട്. പിന്നെ എന്റെ നമ്പർ ലീക്കായില്ലേ?
അതങ്ങനെ
ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ.
ഓ, നിങ്ങൾ എല്ലാരും കൂടെ ലീക്കാക്കിയതല്ലേ എന്നെ?
എന്തായാലും ലീക്കായി പറഞ്ഞു.
പുതിയ സിം എടുക്കാൻ വേണ്ടി ഇപ്പൊ പോയത്.
ഏത് ചാനലിൽ കൂടെ ലീക്ക്?
എല്ലാ ചാനലിലും, കേരളത്തിലുള്ള എല്ലാ ചാനലിലും. അപ്പൊ എന്താ എടുക്കാം. അപ്പൊ ഏ?
പുതിയ നമ്പർ?
എന്തുവാ?
പുതിയ നമ്പർ ഞാന് എന്റെ സോഷ്യൽ മീഡിയയിൽ
അല്ല, ഇത് ഇവര് വിളിച്ചിട്ട് എന്താ?
കോൾ വരുന്നുണ്ട് ഇപ്പോ?
ഒരു 10-10,000.
10,000.
അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരാളെ വെച്ചിട്ടുണ്ട്.
അല്ല, എന്താ വിളിച്ചിട്ട് എന്താ വരാത്തവര്?
എന്താ, ഞാൻ എടുക്കുന്നുണ്ട്, കോളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല, അതല്ല, ബിഗ് ബോസ്
നമ്മൾ ഇഷ്ടമുള്ളതുകൊണ്ട് വിളിക്കുന്നതല്ലേ, അപ്പൊ ഞാൻ കോൾ എടുക്കുന്നുണ്ട്.
ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്താ വരാത്തപ്പോ?
ഞാൻ വിളിച്ചില്ലല്ലോ.
നേരത്തെ പറഞ്ഞ് വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട്, ആരും വരുന്നില്ലാന്ന്.
ബിഗ് ബോസ് ആണോ? ഇല്ലില്ല, ആരും വിളിച്ചു. ഞാൻ അല്ലാതെ എന്റെ ഫ്രണ്ട്സാ പറഞ്ഞത്.
നിങ്ങളെ മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇതുവരെ എന്നെ പറ്റി സംസാരിച്ചിട്ട് കൂടിയില്ല.
ഓക്കെ.
അബി വിളിക്കുന്നുണ്ട്, അഭിലാഷ്, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്, പിന്നെ വേറെ ആരാ? ഈ പ്രവീൺ.
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ വേറെ എന്തെങ്കിലും ചോദിക്കണ്ട.
അസോസിയേഷനിലൊക്കെ നിങ്ങളുടെ അസോസിയേഷനിലൊക്കെ മെമ്പർ ആവുമോ?
എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തിന്?
ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആണോ? അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ? അറിയത്തില്ല.
അവിടെ ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ സ്വീകരണം നടത്തിയത്? എന്താ അന്ന് തന്നെ നടത്താണ്ടിരുന്നത്? ഇന്നലെയൊക്കെ നടത്തായിരുന്നില്ലേ?
അത് ഞാന് തിരക്കായിരുന്നു.
ഓ.
നല്ല തിരക്കായിരുന്നു.
എങ്ങനെയുണ്ട് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് അസുഖങ്ങളൊക്കെ മാറിയോ?
അസുഖമായിട്ടൊന്നുമില്ല. സൗണ്ട് എല്ല് പോയിട്ടില്ല.
മൂക്കിന്റെ എല്ല് പോയിന്ന് പറഞ്ഞു അക്ബർക്ക് അടിച്ചത്.
ആ മൂക്കിന്റെ ഓൾറെഡി എനിക്ക് മൂക്കിലൊരു പൊട്ടലുണ്ടായിരുന്നു.
അതെ.
ഗെയിം കളി അടിച്ചു പൊട്ടിച്ചതല്ല, അങ്ങനെ പറയില്ലേ. പക്ഷെ ഗെയിം കളിച്ചപ്പോ അങ്ങനെ എല്ല് കുറച്ചുകൂടെ കേറി.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എങ്ങനെയുണ്ട്?
എന്ത്, ഞാനത് തന്നെ.
പൊതുവെ?
അതൊന്നുമില്ല, കുറച്ചുകൂടെ സ്നേഹം കൂടി.
അല്ല, ഈ നാട്ടിൽ ആർക്കും അനുമോളെ അറിയില്ലേ?
ഇല്ല, ഞങ്ങള് വെച്ചിട്ട് 3 വർഷം ഞാൻ അറിയില്ല.
ഞാൻ അവിടെയൊക്കെ ചോദിച്ചു, ആർക്കും അറിയില്ല.
ഞാൻ കാറിൽ പോകുമ്പോൾ വരും ചെയ്യുന്നില്ലേ? ആർക്കും ഇവിടെ ഉള്ളവർക്ക് ആണോ?
അല്ല, ഞങ്ങള് കുറച്ച് കഷ്ടപ്പെട്ടു ഇങ്ങോട്ട് എത്താനേ.
ഈ സ്ഥലം കണ്ടുപിടിക്കുന്നതിന് ഞാൻ കുറച്ച് എന്താ
ഞാൻ അവിടെ ചേച്ചി എടുത്ത് പറഞ്ഞു, അനുമോളുടെ വീട് അറിയാം. അനുമോളുടെ വീട് എവിടെയാണോ, ഞാനും വരട്ടെ കാണാൻ.
അറിയത്തില്ല ആർക്കും. ഞാൻ കാറിൽ പോകും വരെയും ചെയ്യുന്നില്ലേ. പിന്നെ പർദ്ദയും മാസ്ക് ഒക്കെ ഇട്ടല്ലേ പോകുന്നത്.
ഇപ്പോഴും അങ്ങനെയാണോ?
ഇപ്പോഴ് തുടങ്ങിയില്ല.
ഇപ്പോഴും തുടങ്ങിയിട്ടില്ല.
ഈ ലക്ഷ്മി ഒപ്പം ഉണ്ടായിരുന്നല്ലേ ഈ ഫിനാലയ്ക്ക് ശേഷം?
ആ, ഉണ്ടായിരുന്നു.
ലക്ഷ്മിയായിട്ടുള്ള സൗഹൃദം എങ്ങനെ ഉണ്ട്?
അടിപൊളിയാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമാകുമ്പോ അവർക്ക് നമ്മുടെ അടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കാൻ പറ്റില്ലല്ലോ. ഗെയിം കഴിഞ്ഞ് വന്നപ്പോ
ഇപ്പൊ ലക്ഷ്മിയാണ് ചങ്ക് അല്ലേ? ഇപ്പൊ ചങ്ക് ലക്ഷ്മിയാണല്ലേ?
അങ്ങനെയൊന്നുമില്ല, നല്ല ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാ.
പട്ടായ ടൂറൊക്കെ എന്നാണ് ഞാൻ പോണത്?
നിനക്ക് എന്തൊക്കെ അറിയണം? ഞാൻ നീ വന്നത് നമുക്ക് ഇന്റർവ്യൂ നടത്താണ് ഇവിടെ ഇരുന്നിട്ട്.
ഷിയാസ് കരീം അനുമോളെ വെളിയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു.
ഞാൻ കണ്ടു. ഷിയാസ്ക മാത്രല്ല, ലക്ഷ്മി ചേച്ചി, അനൂപേട്ടൻ, ബിനു ചേട്ടൻ, ബിനു അടിമാലി ചേട്ടൻ.
ലക്ഷ്മി നക്ഷത്ര.